patharamattu ൽ ഉടൻ വരാനിരിക്കുന്ന അടിപൊളി എപ്പിസോഡിന്റെ റിവ്യൂമായിട്ടാണ് ഇന്ന് വന്നിരിക്കുന്നത്. എല്ലാവരും ചാനൽ ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. അങ്ങനെ നമ്മുടെ അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, ജാനകിയുടെ സ്വർണം മോഷ്ടിക്കുന്നുണ്ട്. എന്നിട്ട് നേരെ അടുക്കളയിൽ ചെന്ന് ജാനകിയോട് പറയുന്നുണ്ട്, അമ്മേ എനിക്കൊന്ന് പുറത്തു പോകണം. എന്താ മോളെ, എവിടെയാണ് നീ പോകുന്നത്? അമ്മേ, എൻ്റെ ഒരു കൂട്ടുകാരി വിളിച്ചിരുന്നു എന്നെ കാണണമെന്ന്. അവളെ കണ്ടിട്ട് ഞാൻ പെട്ടെന്ന് തിരിച്ചു വരാമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ജാനകി പറയുന്നുണ്ട്, കുറച്ച് മുന്നേ ആണെങ്കിൽ ഏട്ടത്തിയുടെ കൂടെ പോകാമായിരുന്നു മോൾക്ക്. അതൊന്നും സാരമില്ല അമ്മേ, ഞാൻ പോയിട്ട് വേഗം വരാം എന്നും പറഞ്ഞുകൊണ്ട് അനാമിക അവിടെ നിന്ന് പോകുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഒരു ഓട്ടോ കയറിയിട്ട് അനാമിക എന്ത് ചെയ്യുന്നുണ്ട്, വേണുവിൻ്റെ അടുത്ത് പോകുന്നുണ്ട്. ഈ സമയത്ത് വേണു ചന്ദ്രനും അവിടെ കാത്തിരിക്കുന്നുണ്ടാവും അനാമികയെ. അപ്പോൾ വേണു ചോദിക്കുന്നുണ്ട് ചന്ദ്രനോട്, നിനക്ക് സ്വർണമായിട്ട് വേണോ പണമായിട്ട് വേണോ? എൻ്റെ മകളിപ്പോൾ സ്വർണം കൊണ്ടുവരും. അയ്യോ, എനിക്ക് സ്വർണം വേണ്ടേ, സ്വർണം വിൽക്കാൻ പോയിട്ട് വേണം എന്നെ പോലീസ് പിടിക്കാൻ, എനിക്ക് പണം മതിയെന്ന് ചന്ദ്രൻ പറയുന്നുണ്ട്. അപ്പോൾ ആ സമയത്ത് അനാമിക അവിടെ എത്തുന്നുണ്ട്. എന്നിട്ട് അനാമികയും കൂട്ടി വേണു എന്ത് ചെയ്യുന്നുണ്ട്, ആ സ്വർണം വിൽക്കാനായിട്ട് ജ്വല്ലറിയിലേക്ക് പോകുന്നുണ്ട്. സ്വർണം വിൽക്കാൻ പോകുന്ന സമയത്ത് അനാമിക പറയുന്നുണ്ട് വേണുവിനോട്, അച്ഛൻ എന്ത് പണിയാണ് കാണിച്ചത്, എനിക്ക് പേടിയാവുന്നു, ഇതായിട്ട് ആരെങ്കിലും അറിഞ്ഞാൽ പിന്നെ എനിക്ക് അനന്തപുരിയിൽ സ്ഥാനം ഉണ്ടാവില്ല. അവർക്കാർക്കും നിന്നെ സംശയമൊന്നുമില്ലല്ലോ. സംശയമൊന്നുമില്ല, ഞാനൊരു ഫ്രണ്ടിനെ കാണാമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിയത്. ഈ സമയത്ത് ദേവയാനി എന്ത് ചെയ്യുന്നുണ്ട്, അതിലൂടെ പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ യാദൃശികമായിട്ട് വേണുവിനെയും അനാമികയും കാണുന്നുണ്ട്. ഇവരെ കണ്ട ഉടൻ തന്നെ ദേവയാനി പറയുന്നുണ്ട് കാറ് നിർത്താൻ. എന്നിട്ട് ആ കാറിനെ ഫോളോ ചെയ്യാൻ പറയുകയാണ് ദേവയാനി. എന്നിട്ട് അവർ കാറ് പാർക്ക് ചെയ്യുന്നതിന് കുറച്ച് അകലെയായിട്ട് എന്നിട്ട് ദേവയാനി കാറിൽ നിന്നിറങ്ങി അനാമികയും വേണുവിനെയും ഫോളോ ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ നേരെ ജ്വല്ലറിയിലേക്കാണ് പോകുന്നത്. അത് കണ്ട് അനാമിക കയറുന്നത് കണ്ട് ദേവയാനിയും ജ്വല്ലറിയിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ കണ്ട കാഴ്ച എന്ന് പറയുന്നത് അനാമിക ബാഗിൽ നിന്ന് കുറച്ച് ഗോൾഡ് എടുത്തിട്ട് ജ്വല്ലറിക്കാരന് കൊടുക്കുന്നതാണ്. ഇത് കണ്ട് ദേവയാനി ഒന്ന് ഞെട്ടുന്നുണ്ട് കേട്ടോ. അപ്പം തന്നെ ഫോൺ ഉപയോഗിച്ച് അതൊക്കെ റെക്കോർഡാക്കുന്നുണ്ട്. അപ്പോൾ ദേവയാനി മനസ്സിൽ വിചാരിക്കുന്നുണ്ട് കേട്ടോ, അപ്പോൾ ഇതാണല്ലേ അവളെ ഉദ്ദേശം, അനന്തപുരിയിൽ നിന്ന് സ്വർണം മോഷ്ടിച്ച് വന്നിട്ട് കാണിച്ചു തരാടി പേരും കള്ളി എന്ന് പറഞ്ഞ് വീഡിയോ റെക്കോർഡ് ഓണാക്കുന്നുണ്ട് കേട്ടോ. തുടർന്നുള്ള എപ്പിസോഡുകൾക്കായി ഈ ചാനലും സബ്സ്ക്രൈബ് ചെയ്തു.